പത്ത് മിനിറ്റിന്റെ വ്യത്യാസത്തിൽ അവിടെ നിൽക്കുന്നത്.
മനസ്സിലായില്ല.
വരും. അത് കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ നെഞ്ചിൻ നെഞ്ചിൻ കൂടിലേക്ക് നോക്കി എറിയുകയാണ് ഈ പറയുന്ന ഗുണ്ടേശ്വരൻ. എറിയുമ്പോൾ അദ്ദേഹം
അപ്പൊ ബിഗ് ബോസിൽ ഇന്നൊരു അടിപൊളി
ഡോക്ടർ വിനീത് ഭാസ്കർ ഇതിനെക്കുറിച്ച് പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുക. ഈ ആഴ്ച സാബുമാൻ പോവാനാണ് ചാൻസ് കൂടുതൽ. നിങ്ങൾ അറിഞ്ഞ് ഷാനവാസിന്റെ ആൾക്കാർ നെവിൻ ഈ ആഴ്ച സേവ് ആവാനും ചാൻസ് ഉണ്ട്. രജിത് കുമാർ ആണും പെണ്ണും കെട്ടവനായി ജീവിക്കുന്നതിനേക്കാളും പോയി ചത്തുകൂടെ. ഷാനവാസ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. എന്തായാലും അദ്ദേഹം കയറി എന്നുള്ള രീതിയിലാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് നാളെ അറിയാം കറക്റ്റ് വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ. നാളെ എന്നല്ല, ഇന്ന് രാവിലെ ഇന്ന് രാത്രി തന്നെ ഞാൻ ഒരാളെ വിളിച്ച് ചോദിച്ചിട്ട് കറക്റ്റ് കാര്യങ്ങളുമായിട്ട് ഞാനൊരു വീഡിയോ കൂടെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, അക്ബർ അക്ബറിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുള്ളതായിരുന്നു. അക്ബറിന്റെ കാര്യങ്ങളും ഞാനിന്ന് പറയാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ വിനീത് ഭാസ്കർ നമുക്കറിയാവുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹം വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ക്രിട്ടിക് ഭാസ്കർ എന്നാണ് അദ്ദേഹത്തിന്റെ ചാനലിന്റെ പേര്. ഓക്കെ, ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വെച്ച് തരാം. എന്തായാലും അക്ബറിന്റെ അടുത്ത് നേരത്തെ അദ്ദേഹം കരഞ്ഞ് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് തരാം. വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഹൈപ്പ് കൊടുക്കുക. എന്തായാലും പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് എന്തായാലും കൊടുക്കുക, പരമാവധി ആൾക്കാരുടെ അടുത്ത് എത്തട്ടെ, ഹൈപ്പ് കൊടുക്കുക. വീഡിയോയിലോട്ട് പോവാം.
മനസ്സിലായില്ല.
ഹാർട്ട് അറ്റാക്ക് വന്നായിരുന്നു.
ഏ.
ഉം. ആ, ഒരു പത്ത് മിനിറ്റ്.
കയ്യാങ്കളി കയ്യാങ്കളി വേണ്ട. എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പം അവന്റെ വിഷമങ്ങൾ തുറന്നു പറഞ്ഞതാണ് അദ്ദേഹം. ആ അതെല്ലാം മനസ്സിലാക്കി അക്ബർ ഇന്ന് അഭിനയം എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് പോട്ടെ, രണ്ടാഴ്ച മുമ്പ് തന്നെ ടാസ്ക് സമയത്താണെങ്കിലും മോർണിംഗ് ടാസ്ക് സമയത്താണെങ്കിലും ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ബെസ്റ്റ് മൂവ്മെന്റ് ഏതാന്ന് ചോദിച്ചാൽ ഈ ഒരു കാര്യം അദ്ദേഹം എടുത്തു പറഞ്ഞത്. ആ അക്ബർ ഇത് ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ അതുപോലെ തന്നെ നെവിൻ്റെ ഏറ്റവും വലിയൊരു ഫാൻ ഗേൾ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഷാനവാസിന്റെ മകളാണ്. അത് ഒരു കമന്റ് കാണാനിടയായിട്ടുണ്ട്. ഇവനെ ഇഷ്ടപ്പെട്ടിരുന്നവരിൽ ഒരാൾ ഷാനവാസിന്റെ മകളും കൂടിയാണ്. ആ മകൾക്ക് എന്തുമാത്രം വേദനയാണ് ഇന്ന് ഇവൻ കാരണം ഉണ്ടായത്. സത്യമല്ലേ, ഇവൻ കാരണം ഉണ്ടായത്. ആ കൊച്ചു എത്രമാത്രം ഇന്ന് ദുഃഖിച്ച് കാണുമായിരിക്കും അച്ഛൻ്റെ ആ ഒരു അവസ്ഥയുടെ കാര്യം ഓർക്കുമ്പം. എല്ലാവരും പറയും ഇദ്ദേഹത്തിന്റെ അഭിനയമാണെന്ന്, എന്തിനാണ് ഇത്രയും വീക്കായിട്ടുള്ള ഒരു മനുഷ്യനെ ഷോയിൽ കയറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. ഇടയിൽ ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് തന്നെ കയറിയത്. അതും കൂടെ ആക്കണം, അങ്ങനെ വീക്കായിട്ടുള്ളവരൊന്നും കേട്ടത്തില്ല. ഏഹ് പിന്നെയും അയാൾ പൊരുതിയാണ് ഇവിടെ വരുന്നത്. പണ്ടത്തെ ഷാനവാസിന്റെ സൗണ്ടും ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ഇതും ഒരുപാട് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ സ്വന്തം വീടിന് വേണ്ടിയാ, വീടിനും വീട്ടുകാർക്കും വേണ്ടിയൊക്കെ വന്നാണ് അദ്ദേഹം ഇവിടെ ഗെയിം കളിക്കുകയൊക്കെ ചെയ്യുന്നത്. ഒരു അസുഖമായിട്ടൊന്നും കാണിച്ചിട്ടില്ല പുള്ളിക്കാരൻ. ആ അക്ബറിന്റെ ഇഷ്യൂ വന്നപ്പോഴാണ് അദ്ദേഹത്തെ ഓപ്പണായിട്ട് സംസാരിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തത്. ഓക്കെ, അത് മാത്രമല്ല, ഇനി നമ്മുടെ നിവനെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ പഴയ അണ്ണൻ വന്നിട്ടുണ്ട്, രജിത്ത് രജിത്ത് അണ്ണൻ. അണ്ണൻ്റെ ഒരു വീഡിയോ വെച്ച് തരാം.
അപ്പൊ ബിഗ് ബോസിൽ ഇന്നൊരു അടിപൊളി സീൻ കാണാൻ പറ്റി. അപ്പൊ Anumol ബെഡിലേക്ക് നെവിൻ വെള്ളം എടുത്തു. ചില കമന്റുകൾ വായിച്ചു, നെവിൻ ചെയ്തത് വളരെ മോശമായി പോയി എന്ന്. പക്ഷേ ഒരു മുൻ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ നെവിൻ ധൈര്യപൂർവ്വം, പലർക്കും ഇല്ലാത്ത ഒരു ധൈര്യം, നെവിൻ ധൈര്യപൂർവ്വം ഈ ആക്ട് കാണിച്ചു എന്നുള്ളതിൽ നെവിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കൂടാതെ ഈ ഒരൊറ്റ ആക്ടിലൂടെ നെവിനെ ഫൈനൽ ഫൈവിലേക്ക് വരാനും വിജയിയാവാനും സാധ്യതയുണ്ടെന്ന് ഞാൻ പറയും.
ഏതാണ്ട് കൊച്ചി സ്റ്റേഡിയത്തിൽ ട്വന്റി ട്വന്റി കളിച്ചുണ്ടായ ഈ കിളവനെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നിലപാടില്ലാത്തൊരു നാറിയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇല്ല, രേണു സുധിയെ ഈ പറയുന്ന വണ്ടിയെ കയറ്റി വെച്ചിട്ട് ഗിയർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ആട്ടി രണ്ട് ഡബിൾ മീനിങ് അടിച്ചൊരു നാറിയാണ് ഈ പറയുന്ന പോര കിളവന. സീരിയസ്ലി ഞാൻ പറഞ്ഞു, ഇവൻ ഒരു യോഗ്യതയില്ല സത്യം പറഞ്ഞു. ഇവനൊക്കെ അന്ന് ബിഗ് ബോസിൽ കയറ്റി വിട്ട് അവനെ തരണമായിരുന്നു. പിന്നെ കുറെ ഫാൻസുകാരുണ്ടായിരുന്നു, കുറെ ഫാൻസുകാർ. ഇപ്പോൾ ഈ ഒരു ഒറ്റ സംസാരത്തോടെ മനസ്സിലായി ഒരു നിലവാരമില്ലാത്ത ഒരു നാറിയാണ് നിങ്ങായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു പെണ്ണിനെ ഒരു പീരീഡ്സ് കഴിഞ്ഞിരിക്കുന്ന ഒരു സമയത്ത്, അത് ഞാൻ ഏറ്റവും കൂടുതൽ Anumol വിമർശിക്കുന്ന ആളാണ്, ഇനിയും തെറ്റ് കണ്ടാൽ ഞാൻ അത് പറയും. ആ പെണ്ണിന് അത്രയും മോശം ഒരു അനുഭവത്തോടെ നിൽക്കുന്ന സമയത്ത് ഇവൻ വന്ന് ആ വെള്ളം ഒഴിച്ചതാ ബെഡില. ഇവൻ ആ ബെഡിൽ ഒഴിച്ചു. അത് തോന്നിവാസമല്ല. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഇവനൊക്കെ എന്താ പറയണം, പേട്ടുകളവനെയൊക്കെ കൈ കിട്ടിയാണ്ടല്ലോ. ഓക്കെ, സത്യം പറയാലോ, ഞാൻ ഒരുപാട് വിമർശിച്ചതാണ് ഈ ആദിലയും നൂറയൊക്കെ. അവർ നിന്ന് സംസാരിച്ച് പൊരുതി സംസാരിച്ച്, പിന്നെ സാബുമാനാണെങ്കിൽ പോലും. ഓക്കെ, ഞാനതൊക്കെ വെച്ചുതരാം.
സിറ്റുവേഷൻ മുതലാക്കല്ലേ, സിറ്റുവേഷൻ മുതലാക്കല്ലേ, സിറ്റുവേഷൻ മുതലാക്കല്ലേ, സിറ്റുവേഷൻ മുതലാക്കല്ലേ. നിങ്ങളിപ്പോ മൂന്ന് പേര് സിറ്റുവേഷൻ മുതലാക്കിക്കൊണ്ടിരിക്കുകയാണ്. സിറ്റുവേഷൻ മുതലാക്കല്ലേ,
പോടി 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 പോ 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 പോ. എടി പോടി. എന്താ നീ പോടി വൃത്തികെട്ടവളെ, എടി വൃത്തികെട്ടവളെ, നീയാണ് വൃത്തികെട്ടവളെ. പോടി പോടി പോടി.
കൊല്ലാൻ പോലും മടിക്കാത്ത യവനക്ക യവനക്ക കാരണല്ലേ അയാൾ അവിടെ പോയി കിടക്കുന്നത്? ഇത്രയും ഡ്രാമ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
അപ്പൊ വരണം. അല്ല, അത്രക്ക് അത്രയ്ക്ക് ഹെൽത്ത് കോൺഷ്യസ് ഉള്ളവര് അടിയിൽ വരരുത്, കാണിച്ചു കൂട്ടരുത്.
നീ ഹെൽപ്പ് ചെയ്യണ്ട പറഞ്ഞിട്ട്
അങ്ങനെ ചെയ്യുള്ളൂ. ഇത്രയും ഡ്രാമ കയറിയിട്ട് വന്ന് നിങ്ങൾ കെട്ടിപ്പിടിക്കാൻ വരിക, എന്തിനാവശ്യം?
കൈ പിടിച്ച് വലിച്ചിട്ടേ നീ ഹെൽപ്പ് ചെയ്യണ്ട പറഞ്ഞിട്ട്.
കത്തിയോട് കുത്തിയിട്ട് വന്ന് ഹെൽപ്പ് ചെയ്യാൻ വരിക, അതിന്റെ ആവശ്യമല്ല, അതിന്റെ ആവശ്യമല്ല.
എത്ര ഗെയിം ആയാലും whatever game happens happens. One guy is not feeling well, no, അങ്ങനെ മുതലാക്കരുത് ഒരു സിറ്റുവേഷൻ.
ഹലോ, കത്തിയോട് കുത്തിയിട്ട് കയറി ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വരേണ്ട ആവശ്യമല്ല.
ചീപ്പ്. അയ്യേ, എടാ ഗെയിം ഒക്കെ വേറെ, അയാളുടെ ഹെൽത്ത് വേറെ.
ഡ്രാമ മതി, ഡ്രാമ ചെയ്തല്ലോ.
മൂന്ന് പേര് മാത്രമേ ഉള്ളൂ കിടന്ന് തൊല്ല ഉറക്കുന്നത്. പിന്നെ ഈ സാബുമാനാണെങ്കിലും കാര്യങ്ങൾ ചെറുതായിട്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നാം പിടിച്ചു മാറ്റാനും ചെന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവന്മാരെപ്പോഴും ഡ്രാമയാണ്, പാല് പോയി, അത് പോയി, മറ്റേത് പോയി, മറിച്ചത് പോയി. എടാ ആര്യ, നിനക്ക് ഈ ബി ബിയിലെ നിന്നെ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ ആൾക്കാരെടുത്ത് കളയേണ്ടതാണ്. ആ നീ ഇത്രയും വന്നു, ഓക്കെ, നിന്റെ നെഗറ്റീവ് എല്ലാ ആൾക്കാരും മറന്ന് നിന്റെ പോസിറ്റീവിലോട്ട് നീ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ ഈ തോന്നിവാസം കാണിച്ചപ്പോൾ ബിഗ് ബോസ് അറിഞ്ഞു കൊടുത്ത പണിയാണ് മൂന്നെണ്ണത്തിനെയും കൂടെ ക്യാപ്റ്റനായത്. മൂഞ്ചിരിക്കുന്ന അവസ്ഥയായിപ്പോയി. സീരിയസ്ലി ഞാൻ പറഞ്ഞാലാ, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നുകൊണ്ടിരിക്കുകയാണ് ഇവന്മാരുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണെങ്കിലും. എടാ വേണം, ആണുങ്ങൾക്ക് ആറ്റിറ്റ്യൂഡൊക്കെ വേണം, പക്ഷെ കാണിക്കേണ്ട അടുത്ത് കാണിക്കണം. ഒരുത്തൻ നിലത്ത് വീണ് കിടക്കുമ്പോൾ അഭിനയമാണെങ്കിൽ ഇതൊക്കെ പറയുന്നത് നിന്നെയൊക്കെ എന്തോ പറയണം. ഈ സ്ഥാനത്ത് നിന്റെയൊക്കെ വീട്ടിലുള്ളവരെ കാരണമെങ്കിൽ നീയൊക്കെ എന്ത് ചെയ്തേനെ, നാണവന്മാനും ഇല്ലാത്തവന്മാരെ. ഓക്കെ, ഇനി ഡോക്ടർ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അതൊന്ന് വെച്ചുതരാം. വിനീത് ഡോക്ടർ.
വരും. അത് കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ നെഞ്ചിൻ നെഞ്ചിൻകൂടിലേക്ക് നോക്കി എറിയുകയാണ് ഈ പറയുന്ന കുണ്ടേശ്വരൻ. എറിയുമ്പോൾ അദ്ദേഹം ചങ്ക് പൊത്തി അവിടെ നിലത്തിരിക്കുന്നു. ഒരു കാർഡിയോജനിക് ഷോക്ക് തന്നെ ഉണ്ടാകാം. കാര്യം അത്രയും കട്ടിയുള്ള ഒരു കവർ കൊണ്ടുണ്ടാക്കിയ ഒരു പാലിന്റെ ബോക്സാണ്, ഏകദേശം ഒരു കിലോളം വെയിറ്റ് വരും. അതാണ് അവൻ എറിയുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹം ഒരു പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റ് ആണ്. കാര്യം ഒരു പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റിനെ സംബന്ധിച്ചോളം ആദ്യമായിട്ട് വേണ്ടത് പ്രോപ്പർ ആയിട്ടുള്ള മെന്റൽ സ്ട്രെസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെ? രണ്ടാമത്തത് ഏറ്റവും വലിയൊരു ഘടകം ഡയറ്റ് പ്ലാൻ, കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻസ്. ഇപ്പൊ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇദ്ദേഹം അവിടെ നിലകൊള്ളുന്നത് ഇരുപത്തിനാല് മണിക്കൂറും അഗ്രഷനോട് കൂടിയാണ്. അഗ്രഷനാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ രക്തക്കുഴലിനെ ബാധിക്കുന്നത്, അല്ലെ? നമുക്ക് വികാരങ്ങൾ അരിശം വരുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ പ്രഷർ കൂടും. എന്തിനാണ്? നമ്മൾ ആ റിയാക്ട് ചെയ്യാനുള്ള പ്രഷർ കൂടും. അപ്പം നമ്മുടെ രക്തക്കുഴലിനെ അത് ബാധിക്കും, ഇല്ലേ? അപ്പം ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇദ്ദേഹത്തിന് ആന്റി ഹൈപ്പർടെൻസീവ് ഡ്രഗ്സ് കഴിക്കുന്നതാണ്, അതായത് പ്രഷറിനുള്ള മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്. ആസ്പിരിൻ കഴിക്കുന്നതാണ്, കട്ട പിടിക്കാൻ ശരീരത്ത് ബ്ലഡ് ക്ലോട്ട് ചെയ്യാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നതാണ്. എന്നതേലും ഒരു എന്നതേലും ഒരു ഗെയിം വന്നു, ആ ഗെയിമിനകത്ത് ഇദ്ദേഹത്തിന്റെ ശരീരം മുറിയുക, ബ്ലീഡിങ് നിൽക്കുവോ? ഇല്ല. അതുപോലെ തന്നെ ഈ നെവിൻ കാണിച്ച ഒരു ബ്ലണ്ട് ഫോഴ്സ് ആയിട്ടുള്ള ഒരു ത്രോയാണ്, ഒരു പാക്കറ്റ് എടുത്ത് നെഞ്ചുകൂട്ടിനിട്ട് എറിയാണ്. അപ്പൊ ഒരു ഷോക്ക് തന്നെ ഉണ്ടാകാം. ഇനി ഇവനെ കണ്ടിന്യൂ ചെയ്ത് ഇവർ തമ്മിലൊരു ഒരു വഴക്കുണ്ടായാൽ ഇദ്ദേഹത്തിനെ പിടിച്ച് നെഞ്ചാങ്കൂടി നോക്കി ഒരു തള്ളു കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ചത്തുപോകും, ഉറപ്പായിട്ടും ചത്തുപോകും. കാര്യം അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ഫിറ്റ്നസ് ഇപ്പം ആദ്യം കാണുന്നതിനെക്കഴിഞ്ഞും ഭയങ്കര പരിതാപകരമായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
അത് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഷാനവാസ് വന്നതിനേക്കാൾ ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡ് കറക്റ്റായിട്ട് അദ്ദേഹത്തിന് കിട്ടുന്നില്ല. ഷാനവാസിന് മാത്രമല്ല, ഈ മൂഞ്ചി മക്കൾ കാരണങ്ങൾ, ഈ ഇവന്മാർ കാരണങ്ങൾ ഒരാൾക്ക് പോലും ഫുഡും കാര്യങ്ങളൊന്നും കിട്ടുന്നൊന്നുമില്ല നല്ലപോലെ. ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഷാനവാസ് എന്ന് വെച്ചാൽ ശരിക്കും ശരിക്കും അതായത് പുള്ളിയുടെ ഹെൽത്ത് ശരിക്കും മോശമായിക്കൊണ്ട് പോകണമെന്ന് തന്നെ ആ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ തന്നെ. കാരണം ഇന്നലത്തെ എപ്പിസോഡൊക്കെ കാണുമ്പോൾ ശരിക്കും അയാൾക്ക് സംസാരത്തിന് പോലും കുറച്ച് വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നീയൊക്കെ പി ആർ വർക്കാ, അതാണ് മറ്റേതാ മറിച്ചതാന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. ഞാൻ പണ്ടും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ അസുഖത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അദ്ദേഹം ഇത്രയും എഫർട്ട് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് തുറന്ന് കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അതാണ് ഞാൻ പണ്ട് തൊട്ട് നിങ്ങളോട് പറയുകയും ചെയ്യുന്നത്. ആഹാരം ഒരു ഷുഗർ പേഷ്യന്റ് ആണ്, കറക്റ്റ് സമയത്ത് ആഹാരം കാര്യങ്ങളും കിട്ടിയില്ലെങ്കിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊന്നും മനസ്സിലാകാത്ത ഷോ ഓഫ് ആ ഷോ ഓഫ് ആരിന്റെയൊക്കെ പി ആർ പറയുന്ന തോന്നിവാസങ്ങൾ കാണണം. സത്യം പറഞ്ഞാൽ ഈ ഭയങ്കര ഭയങ്കര പുച്ഛം തോന്നുവാണ്. ഞാനൊക്കെ ആ ഗ്രൂപ്പിൽ കണ്ട് അയ്യേ അഡ്മിനും വാ വേസ്റ്റ് ടീംസ്, സത്യം പറയാലോ വേസ്റ്റ് ആയിപ്പോയി.
ഫുഡ് നല്ല രീതിയിൽ കഴിക്കുന്നില്ല, കൊടുക്കുന്നില്ല, കിട്ടുന്നില്ല എന്ന് വേണേൽ പറയാം. പ്രോപ്പർ ഡയറ്റ് വേണം. കാര്യം ആസ്പിരിൻ കഴിക്കും, ഡയൂററ്റിക്സ് കഴിക്കും, ആന്റി ഹൈപ്പർടെൻസീവ് ഡ്രഗ്സ് കഴിക്കും, രക്തക്കുഴലിനുള്ള മരുന്ന് കഴിക്കും. ഇതെല്ലാം കഴിച്ചുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. ബൈകാർബണേറ്റ്സ് കഴിക്കും, ഇതെല്ലാം കഴിച്ചുകൊണ്ടാണ് ഒരു വ്യക്തി നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് ഫുഡ് പോലും കിട്ടാത്തപ്പോഴത്തേക്കിന് അദ്ദേഹത്തിനുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം അഗ്രഷനിലേക്ക് പോവുകയാണ്. ഇതിനെല്ലാം ഉത്തരവാദി ആരാണ്? ആ കുണ്ടേശ്വരനാണ്, നെവിൻ എന്ന് പറയുന്ന കുണ്ടേശ്വരനാണ്. അവൻ കൃത്യമായിട്ടും ഒരു മാനുഷിക ബോധമില്ലാത്ത ഒരു ക്രിമിനൽ മെന്റാലിറ്റിയോടുകൂടിയാണ് അവൻ പ്രവർത്തിക്കുന്നത്. കാര്യം ഒരു സ്ത്രീയെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് അവൻ അറിയത്തില്ല. അവൻ ഓർക്കുന്നത് ഒരു ഗെയിമിന്റെ പാർട്ടായിട്ടാണ് ഇത് നടക്കുന്നത് എന്നുള്ളതാണ്. ബിഗ് ബോസ് ഷോ നടക്കുന്നത് ഇന്ത്യയിലാണ് നടക്കുന്നത്. ഇന്ത്യയുടെ നിയമത്തിനെ അടിസ്ഥാനമാക്കിയാണ് അത് നടത്തുന്നത്. ഇവിടെ ജെൻഡർ കാർഡ് എന്ന് പറയുന്നത് എന്താണ്? എന്നതേലും ഒരു ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ എന്നതേലും ഒരു ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ അവിടെ ആൺ പെൺ വേരിയേഷൻ വ്യത്യാസമില്ല.
അവിടെ ആൺ പെൺ വേർതിരിവില്ല. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാം, വലിക്കാം, ഇതൊക്കെ ചെയ്യാം. അപ്പൊ അവിടെ ഒരു ജെൻഡർ കാർഡ് ഇറക്കാതിരിക്കാൻ വേണ്ടിയാണ് ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറയുന്ന സെറ്റപ്പ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ സ്ത്രീകൾക്ക് എല്ലാവിധ നിയമ വ്യവസ്ഥയും അല്ലെങ്കിൽ നിയമ സംരക്ഷണവും ബിഗ് ബോസിനകത്തും കൊടുക്കുന്നുണ്ട്. ഇവൻ ഈ പെൺകുട്ടിയുടെ മൂക്കിന്റെ കീഴെ വന്ന് തുപ്പുക, വൃത്തികേട് പറയുക, വൃത്തികെട്ട ചേഷ്ടകൾ പ്രവർത്തിക്കുക, ഇതൊക്കെ എന്നതാണ് ഔട്ട്റേജിങ് തന്നെയാണ്, വെറും ഔട്ട്റേജിങ് തന്നെയാണ്. ഈ കുട്ടി ഒന്ന് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ ഷോ നിൽക്കും, ഇല്ലേ? ഇത് ഇതൊന്നും ഇത് അങ്ങ് ഉഗാണ്ടയിലൊന്നും അല്ല ഈ ഷോ നടക്കുന്നത്. ഇങ്ങനെ ഒരു നെറികെട്ട ഒരു നിതംബ വികാര വിക്ഷുബ്ധനെ ഈ ഒരു ഷോയിൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നാളെ ഒരു മരണം വരെ സംഭവിക്കാം എന്നാണ് എന്റെ ഒരു ആശങ്ക. ഒരു കാരണവശാലും.
ഇദ്ദേഹം ഒരു ഡോക്ടറാണ് ഇദ്ദേഹം ഒരു ഡോക്ടറാണ് ഇദ്ദേഹത്തിന് ഒരുപാട് തിരക്കും കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ്. പുള്ളി എന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്തു. ഈ ഒരു വീഡിയോ ചെയ്ത് പുള്ളി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ശരിയാണ്, ഇവൻ കാരണം ഇപ്പൊ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ. ആ എന്നിട്ട് പറയാം, എൻ്റെ ഗൈസ് ഞാനിപ്പോൾ ജയിച്ചു, ടാസ്ക് ജയിച്ചു, ഞാൻ ഷാനവാസിക്കൊക്കെ എൻ്റെ പോയിന്റ് കൊടുക്കാൻ പോവാ. ആ ചത്തുപോയി കഴിഞ്ഞാൽ നീ പോയിന്റ് കൊടുത്തിട്ട് എന്ത് കോപ്പുണ്ടാക്കാനാ? ആ മനുഷ്യന്റെ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആ കുഞ്ഞാണ്. ഏ ആ കുഞ്ഞാണ് ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്, ഷാനവാസിന്റെ മോള് നെവിൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്. എന്നിട്ട് ആ മോള് വന്ന് പറഞ്ഞപ്പോ എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ കൂടുതൽ പറഞ്ഞ കൂടിപ്പോ. നിങ്ങൾക്ക് ഇപ്പൊ ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂല. നിങ്ങൾക്ക് അങ്ങനെ ഷുഗർ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്യാം. നെവിനെ ഈ ആഴ്ച എന്തായാലും പുറത്താക്കുമെന്ന് ചാൻസ് കുറവാണ്. സീരിയസ്ലി പറഞ്ഞാൽ കോണ്ടന്റ് അവൻ കൊടുത്തുകൊണ്ട് ചാൻസ് കുറവാണ്. അവനെ സപ്പോർട്ട് ചെയ്യാനും ഒരു പാവം ആൾക്കാരുണ്ട്. നിങ്ങൾ പറ്റുമെങ്കിൽ ഞാൻ സാബുമാനും അല്ല കൂട്ടി. അപ്പം വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാൻ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും കമന്റ് ബോക്സിൽ കൊടുക്കുക. Bye, love you all.